കട്ടപ്പന നഗരസഭാ ഭരണസമിതി മാംസ വ്യാപാരം നടത്തുന്നവരായി മാറിയെന്ന് നഗരസഭാ പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. ഭരണപക്ഷത്തുള്ളവർ രണ്ട് വിഭാഗമായി തിരിഞ്ഞ് വില കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നു. മാംസത്തിന് തോന്നുംപടി വിലയിടുന്നത് ഭരണസമിതി തന്നെയാണെന്ന് കൗൺസിൽ ചർച്ചയിൽ വ്യക്തമായി. ഭരണസമിതിയിലെ ഒരംഗം തന്നെ ഇതിന് ചുക്കാൻ പിടിക്കുന്നത് അതിനുദാഹരണമാണെന്നും ഇടതുപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു.
കട്ടപ്പന നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാംസ സ്റ്റാളിൽ തോന്നുംപടിയാണ് മാംസത്തിന്റെ വില. ഇത് സംബന്ധിച്ച് ഇന്ന് കൗൺസിൽ ചർച്ച വന്നപ്പോൾ മാംസ ആ, കേരള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുമായി കട്ടപ്പന നഗരസഭയിലെ ഒരു ഭരണസമിതി അംഗം തന്നെ വിലയുടെ ഒരു ചീട്ടൊക്കെ ആയിട്ട് വന്നു. ഞങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും സാമാന്യ ജനത്തിന് മ- മനസ്സിലാക്കാൻ സാധിക്കുന്നതും കട്ടപ്പനയിലെ മാംസ വ്യാപാരം നടത്തുന്നത് കട്ടപ്പന നഗരസഭാ ഭരണസമിതി തന്നെയാണ്. അവരതിനകത്ത് രണ്ട് ഗ്രൂപ്പായിട്ട് നിന്നുകൊണ്ട് വില കുറയ്ക്കുന്നതിനും കൂട്ടുന്നതിനുമൊക്കെ ചുക്കാൻ പിടിക്കുകയും നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുകയും തോന്നുമ്പടി വില മേടിക്കുകയും ചെയ്യുന്നത് നഗരസഭ ഭരണസമിതി തന്നെയാണെന്നാണ് ഇന്നത്തെ കൗൺസിൽ ചർച്ചയിൽ ഞങ്ങൾക്ക് മനക്ക- മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഇടതുപക്ഷ കൗൺസിലർമാരെന്ന രീതിയിൽ ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്.